Trance എന്ന സിനിമ എന്തുകൊണ്ട് ബോക്സ് ഓഫീസിൽ ഒരു വലിയ വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചില്ല? ഫഹദിക്ക് ഇതിന് ഉത്തരവുമായി ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു. അദ്ദേഹം ഗലാട്ട പ്ലസിന് നൽകിയൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് trance എന്ന സിനിമ അക്സെപ്റ്റ് ചെയ്യാൻ കേരളീയർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ്. കാരണം മുഖത്തടിച്ച പോലുള്ള സത്യങ്ങൾ സ്വീകരിക്കാൻ ആളുകൾക്ക് കുറച്ച് മടിയുള്ളതായാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് it lacked entertainment at some point എന്നുള്ളത്. ഏതോ ഒരു ഘട്ടം എത്തിയപ്പോഴേക്കും ആളുകളെ അത് രസിപ്പിക്കാനായിട്ട് മറന്നു. അപ്പോൾ ഒരു ബോക്സ് ഓഫീസിലൊരു വിജയം അത് കാരണം കൈവരിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഇനി കുറച്ച് കാലത്തേക്ക് അദ്ദേഹം മതം തൊടില്ല സിനിമയിൽ, അത്തരം കോൺസെപ്റ്റുകളുള്ള സിനിമകൾ കുറച്ച് കാലത്തേക്ക് അദ്ദേഹം കൺസിഡർ ചെയ്യില്ല എന്നുമൊക്കെ അദ്ദേഹം ഇന്റർവ്യൂവിൽ കൂട്ടിച്ചേർത്തിരുന്നു. Trance എന്ന സിനിമ ഫഹദ് എന്ന പെർഫോമറെ നല്ല രീതിയിൽ നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ചൊരു സിനിമ കൂടിയാണിത്. Is an incredible actor എന്ന് പ്രൂവ് ചെയ്ത ഒരു one of the best character performances തന്നെയായിരുന്നു trance എന്ന സിനിമയിലേത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് trance എന്ന സിനിമ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ആ കഥാപാത്രം എത്രത്തോളം ഫഹദ് നന്നായിട്ട് ചെയ്തു എന്ന് തോന്നി? You can go for for and against the movie's concept. അപ്പോൾ comment section is open for you.